യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചാം വചനം. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷ പ്രകാരം ജെറൂസലേം ദേവാലയത്തിൽ നിന്നാണ്. ജെറൂസലേം ദേവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ യേശുവിന് മുപ്പത് വയസ്സ് പ്രായമുണ്ട്. ആ ദേവാലയത്തിൽ യേശു കാണുന്നത് അവിടെ വന്നിരിക്കുന്ന കച്ചവടക്കാരെയാണ്. ആടുകളെ വിൽക്കുന്നവര്, കാളകളെ വിൽക്കുന്നവര്, നാണയമാറ്റക്കാര്. ഇവരെയെല്ലാം യേശു പുറത്താക്കാനായിട്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി ചമ്മട്ടി കൊണ്ട് അടിച്ചു എന്ന് പറയുന്നില്ല. ചമ്മട്ടി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാണയമാറ്റക്കാരുടെ മേശകൾ യേശു തട്ടിമറിച്ചു. തൻ്റെ ജീവിതം, തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് ജെറൂസലേം ദേവാലയത്തില് ദേവാലയത്തെ വിശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചുകൊണ്ടാണ്. ആ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് യേശു കാണിച്ചു തരികയാണ്. യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റണമെങ്കിൽ നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയത്തിൽ കച്ചവടം നടത്തുന്ന പല വ്യവസ്ഥകളുണ്ട്, പല കാര്യങ്ങളുണ്ട്, പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട്. ആ പാപത്തിൻ്റെതായ ചിന്തകളെല്ലാം മാറ്റി കർത്താവിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. പ്രാവുമാറ്റക്കാരോട് യേശു പറഞ്ഞു, ഇവയെ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുവിൻ. ഇത് കർത്താവിൻ്റെ ആലയമാണ്, പ്രാർത്ഥനാലയമാണ്. പ്രാർത്ഥനാലയം എന്തിനു വേണ്ടിയെന്ന് വ്യക്തമായി കാണിച്ചു തരുകയാണ് യേശുനാഥൻ. പ്രാർത്ഥനാലയത്തിന്റെ ലക്ഷ്യം പ്രാർത്ഥനയ്ക്കുള്ളതാണ് എന്ന് വ്യക്തമാക്കുവാനായിട്ട് തൻ്റെ പരസ്യ ജീവിതത്തില് യേശു കാണിച്ചു തരുന്നു. പ്രാർത്ഥനയുടെ മാഹാത്മ്യം വിളിച്ചോതുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചാം വചനം. പ്രാവ് വിൽപ്പനക്കാരോട് പറഞ്ഞു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുവിൻ. പ്രാവ് വിൽപ്പനക്കാർക്ക് അതിൽ നിന്നൊരു ചെറിയ വരുമാനമേ കിട്ടുകയുള്ളൂ. അവരോടുള്ള യേശുവിന്റെ പെരുമാറ്റം എത്രയോ ശാന്തമാണ്. ശാന്തമായ ജീവിതത്തിനായി നമുക്ക് പരിശ്രമിക്കാം. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.